ഹായ് ഓൾ, നല്ല സൂപ്പർ നാടൻ താറാവ് റോസ്റ്റും നാടൻ ചിക്കൻ പെരട്ടൊക്കെ കഴിച്ചാലോ? ആലപ്പുഴയൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്. ഇതൊരു ചെറിയ ഫുഡ് സ്പോട്ടാണ്. പക്ഷേ ചെറുതാണെങ്കിലും ഒരുപാട് വെറൈറ്റി സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെയാണ് കൂടുതലും സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളത്. മീനിൻ്റെ ഐറ്റംസും ചിക്കൻ്റെ ബീഫിൻ്റെ എല്ലാം ഉണ്ട്. ഞാൻ എന്തായാലും ബെറോട്ടയും ഒറട്ടിയും ചിക്കൻ പെരട്ടുമാണ് ആദ്യം ഓർഡർ ചെയ്തത്. ദായോന് ചിക്കൻ്റെ ലെഗ് പീസിൻ്റെ അടുത്താണ് കൂടുതൽ താല്പര്യം. അങ്ങനെ അവക്കത് കൊടുത്ത് ചിക്കൻ പെരട്ടി ഞാൻ കഴിച്ചു നോക്കി. ഒരു കുറ്റവും പറയാനില്ല, തനി നാടൻ കിടുക്കാച്ചി ഐറ്റം. ഇത്രയും ടേസ്റ്റ് ഞാൻ സത്യത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നാടൻ ചിക്കൻ ആണെങ്കിലും ഫുള്ളും നല്ല പീസായിരുന്നു, നല്ല ചതയൊക്കെ ഉള്ള പീസ്. എല്ല് മാത്രമല്ല കേട്ടോ, അങ്ങനെ കുറച്ച് ഉടായ്പകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒന്നും പറയില്ല, പൊളി സാധനമായിരുന്നു. ബെറോട്ടയും ചിക്കൻ പെരട്ടുമാണ് ഞാൻ കഴിച്ചു നോക്കിയത്. എന്തായാലും ചിക്കൻ പെരട്ടിൽ ഞാൻ ഹാപ്പിയാണ് സത്യം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ട്രൈ ചെയ്തത് താറാവ് റോസ്റ്റാണ്. അത് സാധാരണ എല്ലായിടത്തും കിട്ടുന്ന പോലത്തെ റബ്ബർ കഷ്ണമൊന്നുമല്ല, നല്ല ചതയുള്ള വലിയ പീസ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് ഇത്രയും വലിയ പീസൊക്കെ എല്ലായിടത്തും കിട്ടുമെന്ന്. കഷ്ണത്തിലൊന്നും ഒരു ദാരിദ്ര്യവും കാണിച്ചിട്ടില്ല. പിന്നെ അവിടുത്തെ ദോശ, അത് കഴിക്കാൻ വേറെ കറിയൊന്നും വേണ്ട, ആ ചമ്മന്തിക്കറി മാത്രം മതി, അത്ര ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ ആ താറാവ് റോസ്റ്റിൻ്റെ കൂടെ എനിക്ക് ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് തോന്നിയത് പൊറോട്ടയാണ് കേട്ടോ. ഞാൻ ദോശയുടെ കൂടെ ഒറട്ടിയുടെ കൂടെയും ഒക്കെ കഴിച്ചു നോക്കി. പക്ഷേ പൊറോട്ടയുടെ കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ബെസ്റ്റായിരുന്നു, സത്യം സൂപ്പർ ടേസ്റ്റായിരുന്നു. താറാവ് റോസ്റ്റ് ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം കഴിഞ്ഞ് എൻ്റെ സ്വന്തം കട്ടൻ ചായയും കുടിച്ച് ഞാൻ നിർവൃതി അണഞ്ഞു. രാവിലെ 11:30 തൊട്ട് രാത്രി 11:30 മണി വരെയാണ് ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഒരുപാട് മീൻ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ചെന്നാൽ ഇതിലും കുശാലാണ്.
സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് മീൽസൊക്കെ ആണെന്നാണ്. അത് മീൽസ് ആണെന്നുണ്ടെങ്കിൽ മീൽസിൻ്റെ കൂടെ മീൻ, ഇത് മീൻ, ആര, കൊഞ്ച്, കണവ, ചൂര, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. മുള്ളുകറി, ചൂരക്കറി, തെരണ്ടിക്കറി. പിന്നെ പറഞ്ഞത് വൈകുന്നേരങ്ങളിൽ ഈവനിങ്ങിലേക്ക് വരുമ്പോഴേക്ക് പൊറോട്ട, ദോശ, പൊറട്ടി, ഇടിയപ്പം, താറാവ്, നാടൻ കോഴി, പോത്ത്. ഉച്ചയ്ക്ക് 12:15 തൊട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ രാത്രി 11:30 വരെ ഉണ്ടാവും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 5000 6000-ത്തിന്റെ ബില്ല് ഓക്കെ.
ഈ 5000 6000 കേട്ട് ആരും ബില്ല് ഇത്ര ആവുമെന്ന് വേണ്ടി പേടിക്കുകയെന്ന് വേണ്ട കേട്ടോ. ഇവിടുത്തെ ചേട്ടൻ്റെ ഒരു സ്റ്റൈലാണ്, എല്ലാം കൂട്ടിയാണ് പറയണത്. 500-ന് 5000 എന്നും 600-ന് 6000 എന്നൊക്കെയാണ് പറയുന്നത്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം vembayam junction-ലുള്ള Raja tuattkada. അപ്പോൾ വീഡിയോ